ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. നമുക്ക് എന്തിനാണെന്നല്ലേ, ചെറുതായിട്ടൊരു pudding ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഒരു കുറച്ച് റവയും പാലും ഒക്കെയാണ്, ഷുഗറും ഒക്കെയാണ് ഉള്ളത്. അത് വെച്ചിട്ടൊരു pudding ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ലൂസിൽ. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ കുറച്ചുകൂടെ നമ്മൾ കുറച്ച് കട്ടിക്കായിട്ട് കുറച്ചും കൂടി സിറപ്പ് ഉണ്ടാക്കി. അതാണിപ്പോൾ നിങ്ങൾ കണ്ടത് കേട്ടോ. കുറച്ച് കട്ടിക്ക് ഉണ്ടാക്കണം ഇത്. ആദ്യം ഉണ്ടാക്കിയത് ലൂസിൽ, അത് നമുക്ക് ഓൾറെഡി വേറെ വേണം. അപ്പോൾ അത് നെയ്യ് പുരട്ടിയ ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാലും റവയും എസൻസ് ഒഴിച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അത് മൂന്നും കൂടെ നല്ലോണം വേവിക്കാം കേട്ടോ. പാലിൽ റവ നന്നായിട്ട് വേവിക്കാം. എന്നിട്ട് നമ്മളിതപ്പോൾ എന്താ നെയ്യും സിറപ്പും കൂടെ ആഡ് ചെയ്തത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് നമ്മൾ ഒരു ലൂസിൽ ആക്കി വെക്കുക. റവ നല്ലോണം വെന്ത ശേഷമാണ് കേട്ടോ ഇത് ഒഴിക്കണത്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആയി വരുന്നുണ്ട്. കട്ട പിടിക്കാതെ നമ്മൾ അത് നല്ലോണം ഇളക്കിക്കൊണ്ട് തന്നെ വേവിക്കണം കേട്ടോ. നമ്മൾ ഇളക്കാനൊരു രണ്ട് മിനിറ്റ് മാറി എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് കട്ട പിടിക്കും. അപ്പോൾ എല്ലാവരും പാടുള്ളുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നുള്ള ആ ഉദ്ദേശത്തിൽ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കാം കേട്ടോ, അല്ലാതെ ഒന്നല്ല. അപ്പോൾ ചെറുതായിട്ട് മധുരം കുറവുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് പഞ്ചസാര ഇട്ടത് കേട്ടോ. കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾക്ക് ഈ പ്ലേറ്റിലേക്ക് നല്ലതുപോലെ ഒഴിച്ചിട്ട് ഈ ഈ പ്ലേറ്റ് എടുത്തത് എന്താണെന്നറിയോ, നമുക്ക് നമ്മുടെ ഇഡ്ഡലി ചട്ടിയിൽ വെക്കാൻ പറ്റിയ പാകത്തിനുള്ള പ്ലേറ്റ് എടുത്തിട്ടാണ് നമ്മൾ നെയ്യ് ആക്കി റെഡിയാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇഡ്ഡലി ചട്ടി. നമ്മുടെ ച ഇഡ്ഡലി ചട്ടിയും മറ്റേ ചട്ടിയൊന്നും കണ്ടിട്ട് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമ്മൾ എന്താണ് നമ്മുടെ വീട്ടിൽ നമ്മുടെ കയ്യിലുള്ളത് അതുകൊണ്ടാണ് നമ്മൾ ഈ പണിയൊക്കെ ചെയ്യുന്നത്. അതല്ലാതെ വീഡിയോ എടുക്കാൻ വേറെ പുതിയത് വേണം അങ്ങനെ ഇങ്ങനെയൊന്നും അതൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ആക്കി വെച്ചിട്ട് പത്ത് മിനിറ്റ് നമ്മൾ വേവിക്കാൻ വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് എടുത്ത് നമ്മളെല്ലാവർക്കും സെർവ് ചെയ്യുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് pudding നല്ല ഇഷ്ടപ്പെട്ടു, നമ്മുടെ കുട്ടിക്ക് അതിലേറെ ഇഷ്ടപ്പെട്ടു. നമുക്കതാണ് ഏറ്റവും വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.